പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കാപ്പിക്കാട് ഇറയങ്കോട് മുസ്ലിം പള്ളിക്ക് സമീപം വീടിന് മുന്നിലെ വെള്ളക്കെട്ട് ദുരിതങ്ങൾ സൃഷ്ടിക്കുന്നു. പണയിൽ വീട്ടിൽ സൈനബയ്ക്കും കുടുംബത്തിനുമാണ് വലിയ ദുരവസ്ഥയുള്ളത്. ബാത്റൂമിലെ ടാങ്ക് നിറഞ്ഞത് കാരണം പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാനാവാത്ത സ്ഥിതിയാണ്. മാലിന്യങ്ങൾ കിണറ്റിലേക്കിറങ്ങി കുടിവെള്ളം പോലും ഉപയോഗിക്കാനാവാത്ത ദുരവസ്ഥ വേറെ. സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെ വെള്ളം ഒഴുകിയിറങ്ങുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഈ സാഹചര്യം ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. വിഷയം ഗൗരവമേറിയതാണെന്ന് വാർഡ് മെമ്പർ ലിജു സാമുവലും വ്യക്തമാക്കി.
നമുക്കിവിടെ നമ്മുടെ വീട്ടിൽ മഴവെള്ള സംബന്ധമായിട്ട് മഴ ഇങ്ങനെ മഴക്കാലത്താണ് നമ്മൾ ഈ പ്രശ്നം കൂടുതലായിട്ട് രൂക്ഷമാകുന്നത്. അപ്പം വെള്ളങ്ങളെല്ലാം ഇവിടെ കെട്ടി നിൽക്കുകയും അതോടൊപ്പം അടിയൂറ്റുകൾ ഒരുപാട് അപ്പുറത്തെ പുരയിടത്തു നിന്ന് ഉള്ള ആൾക്കാർ അവരെല്ലാം വെള്ളം അവരവരുടെ പുരയിടങ്ങളിൽ ചാലിട്ട് അവരവരുടെ തോടുകളിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് പകരം അവരവരുടെ പുരയിടങ്ങളിൽ തന്നെ വെള്ളം കെട്ടി നിർത്തുകയും എന്നിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്കാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്കാണ് കൂടുതലായി വരുന്നത്, ഭവിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ കുഴികളെല്ലാം നിറഞ്ഞ് അതിൻ്റെ ടാങ്കുകളെല്ലാം കോൺക്രീറ്റ് എല്ലാം അത് ഇടിഞ്ഞ് താഴെ വീഴുകയും അതോടൊപ്പം നമ്മുടെ കുടിവെള്ളം നമുക്ക് നഷ്ടമാവുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഊറ്റിറങ്ങി അതിൽ കൂടുതലായി ബാക്ടീരിയയും ഫംഗസുകളും എല്ലാം രൂക്ഷമായി. കുടിവെള്ളം ഞാൻ കൊണ്ട് വാട്ടർ അതോറിറ്റിയിലൊക്കെ പരിശോധിച്ചപ്പോൾ അതിൽ മുഴുവനും ബാക്ടീരിയയാണ്. അപ്പോൾ അത് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ. അതേപോലെ ബാത്റൂമിൽ പോകുന്ന കാര്യമായാലും ബാത്റൂമിലെ സെപ്റ്റിക് ടാങ്കുകളെല്ലാം നിറഞ്ഞ് ഒഴുകുകയാണ്, നമ്മുടെ വീടിൻ്റെ പരിസരത്തോടുകൂടി ഒഴുകുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാർ നമുക്ക് ഇപ്പോൾ ഡെങ്കിപ്പനിയും മറ്റും കാര്യങ്ങളും ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ രൂക്ഷമായിരിക്കുന്ന സമയത്ത് എനിക്കും കുറച്ച് 2 ദിവസം മുമ്പ് ഡെങ്കിപ്പനിയായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അതേപോലെ അപ്പുറത്തെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ വൃദ്ധർ വരെയൊക്കെ ഉണ്ട്. അപ്പം ഇവിടെയുള്ള എല്ലാവർക്കും ഡെങ്കിപരമായിട്ടുള്ള കൊതുക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് കൂടുതലായി കാരണമാവുകയാണ് ചെയ്യുന്നത്. അടുത്തുള്ള പുരയിടക്കാരോട് പല പ്രാവശ്യവും 7-8 വർഷത്തിന് മുമ്പ് മുതൽ പറഞ്ഞു തുടങ്ങിയതാണ്. പക്ഷേ ആരും ഇതിനെ ചെവി കൊള്ളാതെയും അതിനെ വളരെ ലാഘവത്തോടെ കാണുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളെ വീട്ടുകാർ ആഗ്രഹിക്കുന്നത്. ആരെങ്കിലും ഇതിനൊരു പരിഹാരം കാണണമെന്ന് വളരെ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
നമ്മുടെ ഈ വിഷയം നമ്മുടെ ഇറയങ്കോട് മുസ്ലിം പള്ളിക്ക് അടുത്തുള്ള ഒരു വീടാണ്. അവിടെ ഈ പൊതുവിലെ ഒരു വെള്ളക്കെട്ട്, ഒരു ഊറ്റ് വരുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ഈ പ്രദേശം വരുന്നത്. വ്യക്തിപരമായി ഇവരുടെ വീട് വളരെ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഇവിടെ ഒരു ബാത്റൂമിൻ്റെ വിഷയം അതൊരു വലിയൊരു വിഷയം തന്നെയാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ മറു സൈഡിൽ നിന്ന് വരുന്ന ഊറ്റ്, അതിൻ്റെ വെള്ളം ഈ മഴക്കാലത്ത് അമിതമായി വരുന്ന വെള്ളത്തിൻ്റെ ഒരു അപാകത കൊണ്ടാണ് ഇവിടെ വന്ന് വെള്ളം കെട്ടുകയും ഇവരുടെ ഈ ബാത്റൂമിന് ഇത്രയോളം പ്രയാസമുണ്ടായത്. ഇവർക്ക് ഉപയോഗിക്കാൻ തന്നെ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. കഴിയുന്നത്ര കുറേയൊക്കെ നമുക്ക് പരിഹരിക്കുകയും അവർ പറയുന്നതനുസരിച്ച് നമ്മൾ പിന്നെ ആൾക്കാരെ വിളിച്ച് മണ്ണ് ഫില്ല് ചെയ്യുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വെള്ളം വെട്ടിവിടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിൽ തന്നെയും നമുക്കിതിനെ പരിഹാരമുണ്ടാക്കാൻ നമുക്കിത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷെ അത് പൂർണ്ണമായും നമുക്ക് ബാത്റൂമിൻ്റെ വിഷയമാണ് നമുക്കിവിടെ നിലവിലുള്ളത്. അതുമാത്രമല്ല, ഇവിടുത്തെ വെള്ളക്കെട്ടും ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ ഒരു മാസത്തിനകത്ത് ഇവർക്ക് ബാത്റൂമിൻ്റെ വിഷയം നമുക്ക് പരിഹരിക്കാൻ, പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതല്ല, പക്ഷേ ഈ ഒരു വെള്ളക്കെട്ടിൻ്റെ ഇതിൽ അവർക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ പരിഹരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയും. അതിനുള്ളൊരു പ്ലാസ്റ്റിക് നമ്മുടെ പഞ്ചായത്തിൻ്റെ പദ്ധതി തന്നെ നമുക്ക് വെച്ചിട്ടുള്ളതാണ്. അതിൽ ഇവരുടെ പേരും നിലവിലുള്ളതാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് പരിഹരിക്കാൻ പറ്റും. നമുക്ക് ബാത്റൂം മെയിൻ്റനൻസോ അല്ലെങ്കിൽ ബാത്റൂമിന് പുതിയതായിട്ട് ചെയ്യാനോ ഒക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാ പ്രാവശ്യവും നമുക്ക് ഫണ്ടുകളുള്ളതാണ്. പക്ഷേ ഈ കുഴിയുടെ വിഷയം നമുക്ക് പരിഹരിക്കണമെങ്കിൽ അത് പിന്നെ പ്ലാസ്റ്റിക് പോലത്തൊരു സംഭവമുണ്ട്. അത് നമ്മുടെ പഞ്ചായത്തിനകത്ത് നമ്മുടെ സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉടനെ കൊടുത്ത് നമുക്ക് ആ വിഷയം പരിഹരിക്കാൻ പറ്റുന്നതാണ് എന്നാണ് ഒരു വിശ്വാസം. എന്തായാലും അവരുടെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ്. അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലല്ല ഇപ്പോൾ നിലവിലുള്ള ബാത്റൂം ഉള്ളത്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ ഉടനെ തന്നെ പരിഹരിക്കും. പിന്നെ ഈ ഊറ്റിൻ്റെ വിഷയം, ഈ മഴക്കാലം വരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ ഇതിനകത്തുണ്ട്. ഈ ഊറ്റ് വന്ന് ഈ വെള്ളങ്ങളെല്ലാം ഇവിടെയും കുറേ പിന്നെ കെട്ടാറുണ്ട്. കുറേ ആ ഒരു ഓട മാത്രമാണ് നമുക്ക് നിലവിലിപ്പോൾ ഉള്ളത്. ആ ഓട അതുവഴിയാണ് വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വെള്ളം നിറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇവരുടെ വീടിൻ്റെ ഇവരും ഈ പറഞ്ഞ പോലെ വിഷയങ്ങൾ പരിഹരിക്കുന്നതിനാണ് ഇവരും കാമ്പൗണ്ട് കെട്ടിയെടുത്തത്. തൊട്ടടുത്ത പുരയുടെ കാരണം പരാതി ഉണ്ടെങ്കിലും അവരും അതിനെ കെട്ടിയെടുത്തു. പക്ഷെ എല്ലാവരും അവരവരെ സേഫ്റ്റി നോക്കി കെട്ടിയെടുത്ത് കെട്ടിയെടുത്ത് വന്നപ്പോഴാണ് ഇവിടെ വന്ന് വെള്ളം ഡമ്പടിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. പ്രശ്നങ്ങളുണ്ട് ഇല്ലെന്നല്ല, അത് നമുക്ക് ഉടനെ തന്നെ അത് പരിഹരിക്കേണ്ട ഒരു സാഹചര്യം. അതൊരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ ഒരു വളരെ പ്രാധാന്യത്തോട് തന്നെ ഈ വിഷയം കണ്ടുകൊണ്ട് ഉടനെ പരിഹരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അത് ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇത് പരിഹരിക്കുന്ന കഴിയുന്നത്ര പരിഹരിക്കുന്ന രീതിയിൽ നമ്മളത് വിഷയങ്ങളില്ലാത്ത രീതിയിൽ പരിഹരിച്ചു പോകാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്.
കുടിക്കുന്ന കിണറ്റിലെ വെള്ളം പ്രശ്നമാണല്ലോ.
കിണറ്റിനെ വെള്ളം ഈ പറഞ്ഞതുപോലെ വയൽ പ്രദേശമായതുകൊണ്ടൊരു വിഷയമുണ്ട്. വയൽ പ്രദേശമായതുകൊണ്ടുള്ളൊരു വിഷയമുണ്ട്. ഇവിടെ ഒരു നേരത്തെയൊക്കെ ഇപ്പോഴൊക്കെയാണ് മണ്ണുകളിട്ട് ഒരുവിധം അവരവരുടെ പുരയിടങ്ങളൊക്കെ ഒരുവിധം വെള്ളക്കെട്ട് മാറ്റിയത്. പക്ഷേ ഇവിടുത്തെ കിണറും ഈ പറഞ്ഞതുപോലെ വളരെ ഉപയോഗശൂന്യമാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഇവിടെ വയലാണ്, ഇവിടെ എത്രത്തോളം കുഴിച്ചാലും ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള വെള്ളം മാത്രമേ കിട്ടാറുള്ളൂ.
അതെത്ര എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കിയേ പരിഹരിക്കാൻ കഴിയത്തുള്ളൂ. അത് ഇവിടെ ഒരു ഊറ്റ് വരുന്ന പ്രദേശമാണ്. അതാണ് ഇതിനകത്ത് പറഞ്ഞതൊരു വിഷയം. പിന്നെ ഈ ബാത്റൂമിൻ്റെ വിഷയം പരിഹരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ അതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാവോ, അല്ലെങ്കിൽ അങ്ങനെ അവിടെ ഇതിൻ്റെ വെള്ളം വല്ലതും അവിടെ പോകുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്കത് ഇനി പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. അത് നോക്കി അതിൻ്റേതായ വിഷയങ്ങൾ അതും കൂടി ഒന്ന് പരിഹരിക്കാൻ നമുക്കത് കഴിയുന്നത്ര നമുക്ക് ശ്രമിക്കുന്നതാണ് അതിനകത്ത്.